കാക്കിക്കുള്ളിൽ അക്ഷരങ്ങളെ ചേർത്ത് പിടിച്ചയാളാണ് രതീഷ് ഇളമാട്. പോലീസുകാർക്കിടയിൽ എഴുത്തുകാരൻ കൂടിയാണ് രതീഷ്. വായന പ്രിയമാക്കിയ ഈ പോലീസുകാരന്റെ തിരുവനന്തപുരത്തെ വചസ് എന്ന വീടിനുമുണ്ടൊരു പ്രത്യേകത. ആ പ്രത്യേകത എന്താണെന്ന് കണ്ടുവരാം.
തിരുവനന്തപുരത്തെ പേരൂർക്കട കല്ലയത്തുള്ള വജസ് എന്ന വീടിന് മുന്നിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. ഇതൊരു പോലീസുകാരന്റെ വീടാണ്. വായനാ ദിനമായിട്ട് പോലീസുകാരന്റെ വീട്ടിൽ എന്താ കാര്യമെന്നായിരിക്കും. എന്നാൽ കാര്യമുണ്ട്. അതെന്താണെന്ന് ഈ വീടിനുള്ളിൽ ചെന്നിട്ട് ഞാൻ പറയാം. ഹായ് സർ, ഇതാണ് ഞാൻ പറഞ്ഞ ആ പോലീസുകാരൻ രതീഷ് ഇളമാട് സർ. ജനമൈത്രി ഡയറക്ടറേറ്റിലെ സിവിൽ പോലീസ് ഓഫീസറാണ്. അപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, ഇന്ന് വായനാ ദിനമായിട്ട് ഈ പോലീസുകാരന്റെ വീട്ടിൽ എന്താ കാര്യം എന്നിങ്ങനെ പറയുമായിരുന്നു. അഞ്ച് മാസമേ ആയിട്ടുള്ളൂ വീടിന്റെ പാല് കാച്ച് കഴിഞ്ഞിട്ട് ഈ വീടിനുള്ളിൽ മറ്റൊരു പ്രത്യേകത കൂടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് ചോദിക്കാം. എന്താ സാർ ആ വീടിനുള്ളിലെ ഒരു പ്രത്യേകത? ഇന്നിപ്പോൾ വായനാ ദിനമായിട്ട് നമ്മൾ തേടി വന്നതും ആ ഒരു പ്രത്യേകത വീട്ടിലുള്ളത് കൊണ്ടാണ്.
വായനയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകമായ ദിവസമില്ലെങ്കിലും ഇന്ന് വായനയെ സംബന്ധിച്ചൊരു ഉത്സവമാണ്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ വായനയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ അഞ്ചു മാസം മുമ്പ് വെച്ചൊരു വീടാണ്. ഈ വീടിനോടനുബന്ധിച്ചൊരു ലൈബ്രറി കൂടി പണി കഴിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് നിവർത്തിച്ചതിൻ്റെ സന്തോഷം കൂടിയുണ്ട്. എൻ്റെ വീടിനകത്ത് ഞാൻ ഒരു സ്വകാര്യ ലൈബ്രറി പണി കഴിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് രതീഷ് സാറ് തൻ്റെ വീടിനുള്ളിൽ ഒരുക്കിയിട്ടുള്ള ഒരു ലൈബ്രറി. ഈ ലൈബ്രറി കാരണമാണ് ഇന്ന് വായനാ ദിനത്തിൽ സാറിനെ തിരക്കി ഞങ്ങളിവിടെ എത്താനുള്ള ഒരു കാരണവും.
വീടിനുള്ളിലൊരു ലൈബ്രറി സജ്ജീകരിക്കുക എന്നൊരു ലക്ഷ്യത്തിലല്ല ഈ ലൈബ്രറി ഞാൻ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ലൈബ്രറി ക്രമപ്പെടുത്തിയത്. എൻ്റെ ചുറ്റുപാടും ഈ വായനയും എഴുത്തും പുസ്തകങ്ങളും നിറഞ്ഞിരിക്കുന്ന ഒരു വലിയ സങ്കല്പത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ് ഈ വായനാ ശേഖരവും. അതിൻ്റെ ഇടയിലിരുന്ന് ലോക സാഹിത്യത്തെ മുഴുവൻ, നെരൂദയൊക്കെ പറഞ്ഞതുപോലെ അറിയപ്പെടാത്ത മനുഷ്യരുമായി നമുക്ക് സാഹോദര്യം വരുന്നതിനും അറിയപ്പെടാത്ത മനുഷ്യരുമായി അറിയപ്പെടാത്ത ഭൂഖണ്ഡങ്ങളിലേക്ക് യാത്ര ചെയ്യാനും എന്നെ ഈ കൊച്ചു മുറിക്കുള്ളിൽ സഹായിക്കുന്നത് ഈ പുസ്തകമാണെന്ന വലിയ തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് പുസ്തകങ്ങൾ വാങ്ങുകയും അവ വായിക്കുകയും അതിനനുസരിച്ച് എഴുതുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഞാൻ മാറിയത്. ഏതാണ്ട് അയ്യായിരത്തോളം പുസ്തകം എനിക്ക് വാങ്ങാൻ കഴിഞ്ഞുവെന്നും അതൊക്കെ വായിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയ അഭിമാനമായി എൻ്റെ ജീവിതത്തിൽ ഞാൻ കരുതുകയാണ്.
സാർ, ഈ പോലീസുകാരുടേതൊരു തിരക്ക് പിടിച്ച ജീവിതമാണെന്ന് അറിയാം. ഇതിനിടയിൽ എങ്ങനെയാണ് ഈ വായനയും എഴുത്തും ഒക്കെ നടക്കുന്നത്?
പോലീസിനെ സംബന്ധിച്ച് എപ്പോഴും തിരക്കുള്ള ഒരു ജോലിയാണ്. പിന്നെ ഈ പോലീസിലെ മുന്നോട്ടുള്ള ജോലി ആഴമേറിയ ആഴത്തിനപ്പുറമുള്ള പ്രതിസന്ധികളുണ്ട്. ഒരു എഴുത്തുകാരനാണ്, നന്നായി പുസ്തകം വായിക്കാൻ ശ്രമിക്കുന്ന ആളാണെന്നുള്ള ഒരു വലിയ പിന്തുണ ഈ പോലീസ് കുടുംബത്തിൽ നിന്ന് എനിക്ക് ലഭിക്കാറുണ്ട്.
രതീഷിന്റെ പുസ്തകപ്രിയം കേട്ടറിഞ്ഞ മുൻ ഡി ജി പി ഹൃഷിരാജ് സിംഗ് തന്റെ പക്കലുണ്ടായിരുന്ന നൂറോളം മലയാള പുസ്തകങ്ങളാണ് അദ്ദേഹത്തിന് സമ്മാനിച്ചത്. ഭാര്യ ആതിരയും ഒന്നാം ക്ലാസ്സുകാരി മകൾ ഇളയുമാണ് വചസ് എന്ന ഈ അക്ഷരലോകത്തിൽ രതീഷിന് കൂട്ട്. തിരക്കുകൾ കാരണം വായിക്കാനും എഴുതാനും ഒന്നും സമയമില്ല എന്ന് പറയുന്നവർക്കിടയിൽ രതീഷ് ഇളമാടിനെ പോലെയുള്ളവരുമുണ്ട്. അവർ സ്വന്തമായൊരു വായനാ ഇടമുണ്ടാക്കി മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. തിരുവനന്തപുരത്തു നിന്നും ക്യാമറമാൻ പോൾ ശ്രീകാര്യത്തിനും രാഹുലിനുമൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്.